നിസ്കാരമൊക്കെ കഴിഞ്ഞു? ഓ കഴിഞ്ഞു ഉസ്താദെ. അപ്പൊ നിസ്കരിക്കാൻ കയറിയതാ ഇതിലോട്ട്. ഉസ്താദ് വന്നു. ഇനി ഒരു മൗലൂദാവാം. പള്ളിയിൽ പോട്ടെ. പടച്ചോനെ, ഉസ്താദ് വന്നപ്പോഴാണോ നിനക്ക് ഇതൊക്കെ ഓർമ്മ വന്ന്? ഉസ്താദ് വന്നത് കൊണ്ടാണോ അത്? അത് ഞാൻ അപ്പോഴാ അവനക്ക് ഓർമ്മ വന്ന്. ഉസ്താദ് വിളിക്കാൻ വന്നതായിരിക്കും. അവൻ പോയി. ശരിക്കും വിളിക്കാൻ വന്നതായിരിക്കും. ഉസ്താദ് ഇവിടെ തന്നെ നിൽക്കുന്നു. ഉസ്താദ് പള്ളി പള്ളി പോയാ? പള്ളിയാണോ അതോ ടിക്ടോക്കിൽ നിസ്കരിക്കാൻ കയറിയതാണോ? വല്ലാത്ത ജാതി. പള്ളിയിൽ പോവാത്ത ടിക്ടോക്കിൽ കറങ്ങി നടക്കുന്ന ആളെ പിടിക്കാൻ വന്നതാ. ഓ അങ്ങനെയോ? മാഡം വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല ഉസ്താദേ, ഞാൻ ഹൗസ് വൈഫ് ആണ്. വൈഫ് ഹൗസും. ബാങ്ക് വിളിച്ച് കാത്തു നിൽക്കുകയായിരിക്കും. ആരെ? ഉസ്താദേ, ഉസ്താദിൻ്റെ നല്ല ജീവിതത്തിന് ടിക്ടോക്ക് അൺഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് നല്ലത്. വഴി തെറ്റി വേറുള്ള പ്രശ്നം ഉള്ള തെറി ലൈവിലും ഗെയിം ലൈവിലൊക്കെ പോയാൽ ഉസ്താദിനത് ശരിയാവൂലല്ലോ. ഏ അതെ, ആ നല്ല മാർഗത്തിൽ പോവാൻ ഇതങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്തൂടെ? ഇതിൽ കിടക്കുന്ന ഇബിലീസുകളെയൊക്കെ കൊണ്ടുപോയി നന്നാക്കാൻ നോക്കിയാൽ നന്നാവോ? അതെ, അതേത് വഴി? അത് നല്ല വഴി. സിദ്ദിഖ്. പിന്നെ മാഡം എന്തിനാ യൂസ് ചെയ്യൂ? ഞാൻ ഇബിലീസിന്റെ കുതിരയാ. ഞാൻ ഇതിലുള്ള ഏറെക്കുറെ എല്ലാ ഇബിലീസുകളായിരിക്കുന്നത്. ഒരു മുതുക്ക് ഇബിലീസാണ് റാസ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നിരത്തി വന്നതാ എം ആർ. എം ആർ ഒരു ദജ്ജാലാണ് എം ആർ. ഇതുപോലെ കുറേ ഉണ്ട്. എല്ലാ ഇബിലീസുകളാ. ഇതിൽ നല്ല ഒന്നുമില്ല. ഇരിക്കുന്നതെല്ലാം ഇബിലീസുകളാ. അല്ലെങ്കിൽ ഈ നേരത്തിന് തീരുന്ന സമയം കളയാതെ നാല് ദിക്റയിലൂലെ. അതിൻ്റെ കൂട്ടത്തിൽ ഉസ്താദ് എന്നിട്ടിങ്ങൾ വന്നത് ഭയങ്കര മോശമായിപ്പോയി. നമ്മളെയൊക്കെ പോലെ ആണ്ട് ഷെയ്ത്താൻ്റെ ഫേസൊക്കെ പേരിൻ്റെ ഇപ്പുറത്ത് വെച്ചിട്ട് അങ്ങനത്തെ എന്തെങ്കിലും ഇമോജിയൊക്കെ ഇട്ട് വേറെന്തെങ്കിലും പിന്നെ എമ്മോ കെയോ യു ഒക്കെ ആക്കിയിട്ട് അങ്ങനത്തെ എല്ലാ പേരിൽ വന്നൂടെ? ഉസ്താദ് എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ എന്തിനാ ഇങ്ങനെയൊക്കെ? അവസാന കാലത്ത് ജഹിലിങ്കിൽ ആണ് ആണെന്ന് അല്ലേ? ഉസ്താദ് പോയോ? മാഡം നല്ലൊരു വ്യക്തിയാണ്. എല്ലാവരും പറയും സത്യം നല്ല വ്യക്തിയാണെന്ന്. സ്വന്തമായിട്ട് പറയുന്ന ശരിയല്ലല്ലോ. ഇന്ന് ഇന്നും ഉസ്താദിനെ കൂടെ ചേർത്ത് ഇത് നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആളാ പറയുന്നത്. എന്താണെന്നറിയത്തില്ല.
ഇബിലീസിന്റെ മാർഗം നമ്മൾ തിരഞ്ഞെടുക്കരുത്, എടുക്കരുത്. ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഉസ്താദ് പോണം. ഇവിടെ ഇബിലീസുകളെ കളിയാ ചുറ്റും. ഈ നമ്മളെ ഒരു സ്ഥലത്ത് തന്നെ കുറേ നേരം ഇരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മളും അവരെ പോലെ ആയിപ്പോവും. ഇപ്പം ഉസ്താദിന് കുറേ എന്താണ് നല്ല മൈൻഡ് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് അതിലോട്ട് ഇവിടെ ഇരിക്കുന്നവരെ കൊണ്ടുപോയി നന്നാക്കാൻ നോക്കണ്ട. ഉസ്താദ് നന്നായി മാറിപ്പോയിക്കോ.